ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അങ്ങനെ രാവിലെ ഞങ്ങൾ കുളിച്ച് അത്തപ്പൂവൊക്കെ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി പൂക്കളെല്ലാം ഇവിടെ നല്ല എല്ലാം ഇറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്തപ്പൂ ഇടാനായിട്ട് പോയേ. ഞങ്ങൾ ചെറുതായിട്ടൊരു ഡിസൈനൊക്കെ വരച്ചാണ് അത്തപ്പൂ ഇടുന്നത്. നടുക്കായിട്ട് ഞങ്ങൾ മുക്കൂറ്റിച്ചെടിയാണ് വെച്ചത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് മോളും വന്ന് അങ്ങനെ ഞാനും മോളുമായിട്ട് അത്തപ്പൂവൊക്കെ ഇടുവാണേ. അങ്ങനെ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇടയ്ക്ക് വെച്ചൊന്ന് മഴ ചാറിയത്. പിന്നെ അത്തപ്പം നനയാതിരിക്കാൻ വേണ്ടി കുടയൊക്കെ എടുത്ത് വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴ ചാറലൊക്കെ അങ്ങ് നിന്നു. പിന്നെ ഞങ്ങൾ അത്തപ്പൂ ഇട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വേഗം അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കയറി. ഇന്ന് രാവിലെ ദോശയും സാമ്പാറുമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ സദ്യയുടെ കറികളെല്ലാം ഒരു സൈഡിൽ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കറികളെല്ലാം ഒരുവിധം റെഡിയായി കഴിഞ്ഞു. അപ്പോഴത്തേനും ഉച്ചയായി. പിന്നെ കഴിക്കാനായിട്ടെല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ റെഡിയായി. ആദ്യം അമ്മുമ്മയും മോളും കൂടെയാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാനും കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയേ. അവിടെ ചെന്നപ്പോൾ അവരെല്ലാവരും ഫോട്ടോ എടുക്കുന്ന തയ്യാറെടുപ്പിലൊക്കെയാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതാണ് അവരിട്ട അത്തപ്പൂവ്. കുറച്ച് നേരം ചേച്ചിയുടെ വീട്ടിലിരുന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരുന്നേ. മോളാണെങ്കിൽ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ട് പായസം കുടിക്കുവാണേ. അപ്പോൾ ഞങ്ങളുടെ ഓണാഘോഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ.